thrissur ജില്ലയിൽ സ്വരാജ് റൗണ്ടിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറി പതിനേഴ് സെന്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. thrissur ജില്ലയിൽ anchery എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനേഴ് സെന്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ രണ്ട് പ്ലോട്ടുകളും ഒരുമിച്ചോ അല്ലെങ്കിൽ രണ്ടായോ വിൽക്കുന്നതാണ്. ഈ പ്ലോട്ടിന് ചുറ്റിലും compound wall കെട്ടിത്തിരിച്ചിരിക്കുന്നു. thrissur Swaraj റൗണ്ടിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമാണ് ഈ സ്ഥലം. യശോറാം ഗാർഡൻസിന് സമീപത്തുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി തേക്ക്, മാവ്, പ്ലാവ് തുടങ്ങിയ എല്ലാത്തരം വൃക്ഷങ്ങളും ലഭ്യമാണ്. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരത്തിലും ചിയാരം നാഷണൽ ഹൈവേയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലും എറണാകുളം നാഷണൽ ഹൈവേയിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിലുമായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ Confident Orion Elite apartment, school, hospital, college തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. പ്ലോട്ട് ഡെവലപ്മെന്റിനും വില്ലകൾ പണിയുന്നതിനും അപ്പാർട്ട്മെന്റുകൾ പണിയുന്നതിനുമെല്ലാം കൂടാതെ ഇൻവെസ്റ്റ്മെന്റിനും ഈ സ്ഥലങ്ങൾ വളരെ അനുയോജ്യമാണ്. ഈ കാണുന്ന പതിനേഴ് സെന്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine five three nine seven eight double two double two. Number ഒരിക്കൽ കൂടി nine five three nine seven eight double two double two.